The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ വടിച്ചെടുക്കുമെന്ന ഇസ്രായേലിൻ്റെ നാടകത്തിന് ശേഷം അമേരിക്ക അവതരിപ്പിച്ച മറ്റൊരു നാടകമായിരുന്നു ഹൂത്തികളെ ഞങ്ങൾ തുടച്ചു നീക്കും എന്നത്. ജ്യോതിയും വന്നില്ലൊരു തീയും വന്നില്ലെന്ന് പറഞ്ഞതുപോലെ അമേരിക്ക ഇപ്പോൾ നിലയില്ലാ കയത്തിൽ അന്തം വിട്ട് കൈകാലിട്ടടിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് സുരക്ഷിതത്വം നൽകാനായി ബഹുരാഷ്ട്ര നാവികസേനയെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്നൊരു വിശാലമായ പദ്ധതി അമേരിക്ക വിഭാവനം ചെയ്തിരുന്നു. തുടക്കത്തിൽ തന്നെ ഓസ്ട്രേലിയ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും റെഡ് സീയിലേക്ക് ഹൂത്തികളുമായി നേരിട്ടിടപെടാനില്ല, ഞങ്ങൾ പസഫിക് സമുദ്രത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ബാക്കപ്പ് തരാമെന്ന്. അന്ന് തന്നെ ഏതാണ്ട് ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് വിലയിരുത്തലുകൾ വന്നതായിരുന്നു. ദാ ഇപ്പോൾ ഫ്രാൻസും ഇറ്റലിയും കൂടി പിന്മാറിയിരിക്കുകയാണ് അമേരിക്കയുടെ നീക്കത്തിൽ നിന്നും. പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ടവർ. എന്തായാലും ആ കാരണങ്ങൾ വിശകലനം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒന്നുകിൽ ഹൂത്തികളെ ഭയന്നിട്ട്, അല്ലെങ്കിൽ ഗസയിൽ വെടിനിർത്തൽ വേണം എന്ന ആവശ്യത്തിൽ ഊന്നിക്കൊണ്ട്, രണ്ടായാലും ഫ്രാൻസും ഇറ്റലിയും ഈ പിന്മാറിയത്, അതായത് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഹൂത്തികൾക്ക് എതിരെ ചെങ്കടലിലൂടെ പോകുന്ന കട കപ്പലുകൾക്ക് സുരക്ഷ കൊടുക്കാനായി അമേരിക്ക വിഭാവനം ചെയ്ത ആ വലിയ നെറ്റ്വർക്കിൽ നിന്ന് പുറത്തു ചാടി ഫ്രാൻസും ഇറ്റലിയും ഞങ്ങളില്ല എന്ന് പറയുമ്പോൾ അത് ആത്യന്തികമായി ഗുണം ചെയ്യുന്നത് ഹൂത്തികൾക്കാണ്. അതായത് ഹൂത്തികൾ വിജയിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എഴുപത്തി ആറ് ദിവസം എഴുപത്തേഴ് ദിവസം ഈ യുദ്ധം തുടങ്ങി. അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ ഇറങ്ങിയിരുന്നു. അവർ അന്നേ പറഞ്ഞു ഞങ്ങൾ ഇസ്രായേലിലേക്കുള്ള എല്ലാ കപ്പലുകളും തകർക്കുമെന്ന്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഇതിലെ ഒരു കപ്പലുകളും ഞങ്ങൾ ഇതുവഴി ഒരൊറ്റ കപ്പലുകളും ഞങ്ങൾ അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടിലേക്ക് അവർ പോയത്. അതുവരെ ഗസയും ഇസ്രായേലുമൊക്കെ അവരുടെ മാത്രം പ്രശ്നങ്ങളായിരുന്നുവെങ്കിൽ ഗസയിലേക്കുള്ള വെടിവെപ്പ് അല്ലെങ്കിൽ ക്രൂരമായ ആക്രമണം അത് ഗസയുടെ മാത്രം വിഷയമായിരുന്നുവെങ്കിൽ ഹൂത്തികൾ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയതോടുകൂടി അത് അന്താരാഷ്ട്ര പ്രശ്നമായി മാറി. ഒരൊറ്റ കണക്ക് പറയാം. ഡിസംബറിൽ രണ്ടായിരം കപ്പലുകൾ പോയിരുന്ന ചെങ്കടലിലൂടെ, സൂയസ് കനാലിലൂടെ ആ വഴി ഇപ്പോൾ വെറും മുപ്പത്തിരണ്ട് കപ്പലുകൾ മാത്രമാണ് പോയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ഹൂത്തികൾ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് എത്രത്തോളം ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ ഇപ്പോൾ പന്ത്രണ്ട് വൻകിട ബഹുരാഷ്ട്ര കപ്പലുകൾ പിന്മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവഴിയുള്ള ചരക്ക് ഗതാഗതം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ആഫ്രിക്കൻ തീരത്തുകൂടിയൊക്കെയാണ് ഇപ്പോൾ കപ്പലുകൾ കറങ്ങി തിരിഞ്ഞു പോകുന്നത്. അത് യൂറോപ്പിനെയും ഈജിപ്തിനെയും ഇസ്രായേലിനെയും സാമ്പത്തികമായി പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. ഈ സമയത്താണ് ജോ ബൈഡൻ ഞങ്ങൾ ചെങ്കടലിൽ വലിയ പിന്തുണ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം പെന്റഗൺ വഴി നടത്തിയത്. അമേരിക്കയ്ക്ക് പുറമെ U K, Bahrain, Canada, France, Italy, Netherlands, Norway, Spain, Greece, Austria, Seychelles എന്നീ രാജ്യങ്ങൾ പ്രത്യക്ഷമായും എട്ട് രാജ്യങ്ങൾ രഹസ്യമായും ഈ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയനെ പിന്തുണയ്ക്കും എന്ന് അമേരിക്ക അവകാശപ്പെട്ടിരുന്നു. ഈ അവകാ അവകാശവാദം കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും ഇതുവരെയും ഹൂത്തികൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ മൂവ്മെന്റിന് കഴിഞ്ഞിട്ടില്ല, പ്രഖ്യാപിത മൂവ്മെന്റിന് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഹൂത്തികളുടെ വെല്ലുവിളി ശക്തമായതിനെ തുടർന്ന് ഈ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ആ വഴി ഇല്ല എന്ന് കപ്പലുകൾ കപ്പലുടമകൾ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അതുവഴി ഏറ്റവും കൂടുതൽ പോകുന്നത് എണ്ണയും ഗ്യാസും ഒക്കെയാണ്. ചെങ്കടലിൻ്റെ അറ്റത്തിരുന്നിട്ട് ഹൂത്തികൾ ഒരു സിഗരറ്റ് വലിച്ചെറിഞ്ഞാൽ പോലും ചിലപ്പോൾ പൊട്ടിത്തെറിക്കും കപ്പൽ. ആലങ്കാരികമായി പറഞ്ഞതാണെങ്കിലും അത്രയും എളുപ്പത്തിൽ ഈ യമനിൽ നിന്ന് ഹൂത്തികൾക്ക് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ആക്രമിച്ചിടാം, തീർത്ത് കളയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ കപ്പലുകൾ ഒന്നൊന്നായി പിന്മാറുമ്പോൾ അമേരിക്ക ഹൂത്തികൾക്ക് മുൻപിൽ തോൽക്കുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അമേരിക്ക വിഭാവനം ചെയ്തത് നടക്കാതെ ഫ്രാൻസും ഇറ്റലിയും ഒക്കെ ബൈഡനോട് ടാറ്റ പറഞ്ഞ് ഓടുന്ന സാഹചര്യം. ഇസ്രായേല് ഹമാസിനെ തുരത്താൻ പോയ പോലെ അമേരിക്ക ഹൂത്തികളെ തുരത്താൻ ഇറങ്ങിയിട്ട് രണ്ടും അതും പൊളിഞ്ഞു ഇതും പൊളിഞ്ഞു എന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഗസയിൽ സമാധാനം വേണം, ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന അതിശക്തമായ ആവശ്യം ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് നടപ്പാക്കാതെ രക്ഷയില്ല എന്ന നിലയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ എല്ലാം പൊളിഞ്ഞു പോവുകയാണ്. അതേസമയം ഗസയിൽ യുദ്ധം അവസാനിച്ചാലേ ഇനി ലോകത്തിന് രക്ഷയുള്ളൂ എന്ന നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അത് വിജയിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ പോയാൽ ഗസയിൽ നിന്ന് പിന്മാറാതെ വേറെ രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറും, അമേരിക്ക മാറും. സമ്മർദ്ദങ്ങൾ അവരുടെ മേൽ തന്നെ തിരിച്ചടിക്കും, അവർക്ക് പിന്മാറാതെ രക്ഷയില്ലാത്ത അവസ്ഥയും വരും.